ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന അടിപൊളി ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ്. ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ ആദ്യം തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങളെടുത്ത് റെഡിയാക്കി വെച്ചിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ചിക്കൻ പീസ് കഴുകി റെഡിയാക്കി വെക്കുക. വലിയ ഉള്ളി കനം കുറച്ച് സ്ലൈസ് ചെയ്ത് വെക്കുക. ഗ്രീൻ ചില്ലി രണ്ടായിട്ട് കട്ട് ചെയ്യുക. തക്കാളിയും പൊട്ടറ്റോയും അത്യാവശ്യം നല്ല ചിക്കൻ്റെ സൈസിലുള്ള പീസായിരിക്കണം. പിന്നെ ജിഞ്ചർ ഗാർലിക് ചോപ്പ് ചെയ്യണം. കറി ലീവ്സ് വേണം, ഹോൾ സ്പൈസസ് വേണം. ഇത്രയും എടുത്ത് റെഡിയാക്കി വെക്കുക. പിന്നെ നമുക്ക് കറിയുടെ ഗ്രേവിക്ക് വേണ്ടിയിട്ട് കോക്കനട്ട് മിൽക്ക് വേണം, നല്ല തിക്ക് മിൽക്കും വേണം. പിന്നെ നല്ല ടേസ്റ്റിന് വേണ്ടി കാഷ്യൂ പേസ്റ്റ്. കോക്കനട്ട് ഓയിലാണ് പ്രിപ്പറേഷന്. ഒരു ഉരുളി ചൂടാക്കി അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഹോൾ സ്പൈസസ് എല്ലാം ഇട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ ആ ഓയിലിൽ നന്നായിട്ട് കിട്ടണം. അതിനുശേഷം ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക്കും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ട് മൂത്ത് വരണം. ആ മൂത്ത് നല്ലൊരു സ്മെല്ല് വരും. ആ ടൈമിൽ നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയന് ഇട്ട് കൊടുക്കാം. ഓണിയൻ അത്യാവശ്യം നന്നായിട്ട് വഴന്ന് വരണം. അപ്പോഴേ കറിക്ക് നല്ലൊരു ടേസ്റ്റും ഗ്രേവിക്ക് ഒരു തിക്നെസ്സും ഒക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് സോട്ട് ചെയ്യണം. ഇത് റെഡിയായി വരും. ഓണിയൻ നന്നായിട്ട് റെഡിയായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഗ്രീൻ ചില്ലീസും ടൊമാറ്റോസും ഇട്ട് കൊടുക്കാം. ടൊമാറ്റോസ് വല്ലാണ്ട് സോഫ്റ്റ് ആകണമെന്നില്ല. കാരണം വല്ലാണ്ട് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിയിലിട്ട് അങ്ങനെ വഴറ്റിയിട്ടുണ്ടെങ്കിൽ കറിയുടെ കളറ് ചേഞ്ച് ആകും. നമുക്ക് സ്റ്റൂവിനൊരു വൈറ്റ് കളറല്ലേ വേണ്ടത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇട്ട് കൊടുക്കണം. പൊട്ടറ്റോ നമുക്ക് ചിക്കൻ്റെ പീസിൻ്റെ വലിപ്പത്തിലുള്ളതായിരിക്കണം നമ്മൾ പൊട്ടറ്റോ കട്ട് ചെയ്തെടുക്കുമ്പോൾ. നല്ല രീതിയിൽ എണ്ണയിൽ ആ ഉള്ളിയിൽ കിടന്ന് വഴന്ന് വരണം. അതാണ് കറിക്ക് പൊട്ടറ്റോയ്ക്ക് ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിനകത്തേക്ക് ചിക്കൻ പീസും ഇട്ട് കൊടുത്ത് അതേപോലെ തന്നെ ചിക്കൻ പീസും നന്നായിട്ട് വഴറ്റണം. അപ്പോഴാണ് ചിക്കൻ്റെ പീസിനും ഒരു കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് കിട്ടുക നമ്മൾ stew തയ്യാറാക്കുന്ന ടൈമിൽ. ഈ സമയം നമ്മൾ നല്ല ചൂട് വെള്ളം റെഡിയാക്കി വെച്ചിരിക്കണം. കാരണം പൊട്ടറ്റോയും ചിക്കനും എണ്ണയിൽ കിടന്ന് വഴറ്റി നല്ല ചൂടോട് കൂടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുമ്പോൾ ആ വെള്ളവും നല്ല ചൂടോട് കൂടിയായിരിക്കണം. നല്ല ചൂട് വെള്ളം ഇപ്പം ഒഴിച്ചു കൊടുക്കണം. ആ വെള്ളത്തിൽ കിടന്നാണ് ചിക്കനും പൊട്ടറ്റോയും വെന്ത് റെഡിയായി വരേണ്ടത്. വേഗം വേവും, അധികം വേവൊന്നുമില്ല, ചിക്കനും അല്ലേ ഉള്ളൂ, പൊട്ടറ്റോയ്ക്കും രണ്ടും ഒരേ സമയം തന്നെ വെന്ത് കിട്ടാനുള്ളതേ ഉള്ളൂ കേട്ടോ. ചിക്കൻ്റെ പീസിനും പൊട്ടറ്റോയ്ക്കും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ സമയം നമുക്ക് ഉപ്പും ചേർത്ത് മൂടി വെച്ച് കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം വേവാൻ വേണ്ടിയിട്ട്.
ആ വെള്ളത്തിൽ കിടന്ന് തന്നെ വേവുന്നതാണ് ഗ്രേവിക്കും ടേസ്റ്റ്. അല്ലാണ്ട് പൊട്ടറ്റോ പുഴുങ്ങി ചേർക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. ബോയിൽ ചെയ്ത് പൊട്ടറ്റോ ഇതിനകത്ത് ഇടുന്നതിനോട്. അത് രണ്ടും കൂടെ മിക്സായി വരുമ്പോഴാണ് കറിക്ക് ആ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇപ്പം വെന്ത് റെഡി ആയിട്ടുണ്ട് നമ്മുടെ ചിക്കനും പൊട്ടറ്റോയും. അതിനകത്തേക്ക് നമുക്ക് ആദ്യം ചേർക്കേണ്ടത് തേങ്ങയുടെ രണ്ടാം പാലാണ്. തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ച് കറിയൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. കറി തിളച്ച് കുറുകി വന്നതിന് ശേഷം വേണം നമുക്ക് കാഷ്യൂ പേസ്റ്റ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാഷ്യൂ പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. കാഷ്യൂ നമ്മൾ എന്തിനാണ് ചേർക്കാന്ന് വെച്ചാൽ ഒന്ന് ഗ്രേവി ഒന്ന് തിക്കാകാനും പിന്നെ കറിക്ക് നല്ലൊരു ടേസ്റ്റ്, അതായത് സ്റ്റൂവിന് ആ ഒരു ടേസ്റ്റ് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് കാഷ്യൂ പേസ്റ്റ് നിങ്ങൾ കുറച്ച് നിങ്ങളെ പറ്റുള്ളെങ്കിലും ആ കുറച്ചാണെങ്കിലും ഒന്ന് ചേർക്കണം, അതാണ് നല്ലത് കേട്ടോ. ആ രീതിയിൽ കാഷ്യൂ പേസ്റ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഗരം മസാലയാണ്. കറിക്ക് നമ്മൾ ഗരം മസാല ഇതുവരെ ചേർത്തിട്ടില്ലായിരുന്നു. ഹോൾ സ്പൈസസ് ഓൾറെഡി നമ്മൾ ചേർത്താണ്. ഇതിനകത്തൊരു മൈൽഡായിട്ടുള്ള സ്പൈസസിൻ്റെ ടേസ്റ്റേ വരുന്നുള്ളൂ. എരിവാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പച്ചമുളക് ചേർത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കണം. അതാണ് നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ചേർക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളൊരു പച്ചമുളക് ചേർത്തോളൂ, കാരണം പെപ്പറാണെങ്കിലും ഒരുപാട് ചേർക്കുമ്പോൾ കറിയുടെ കളറങ്ങ് ചേഞ്ച് ആകും. അതുകൊണ്ട് ഗ്രീൻ ചില്ലി നിങ്ങൾക്ക് എരിവിന് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. ഇപ്പോൾ എല്ലാം ചേർത്ത് കറിയൊന്ന് കുറുകി വരുന്നുണ്ട്. ഈ സമയം വേണം നമുക്ക് നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാല് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. ഒന്നാം പാലും കൂടെ ചേർത്താൽ പിന്നെ കറി നമുക്കധികം സമയം തിളയ്ക്കാൻ പറ്റില്ല. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ ഓഫ് ചെയ്യുകയും വേണം. ഇനി നമുക്ക് ഒന്നാം പാല് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ ഒന്നാം പാല് ചേർക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ഒന്നാമത് നല്ല ചൂടായി കറി കിടക്കുകയാണ്. ഇപ്പം നല്ല തേങ്ങാപ്പാലും ഒക്കെ ചേർത്ത് കറി ഒന്നുകൂടി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. ഇനി തിള വന്ന് വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യണം. മല്ലിയില നിർബന്ധമാണേ. മല്ലിയില ചോപ്പ് ചെയ്തതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഗ്രേവി തിളച്ചും വരുന്നുണ്ട്. ഞാൻ ഈ സമയം കറി അങ്ങ് ഓഫ് ചെയ്യുവാണേ. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ കൂടെ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒരു പൊടിക്കൈയും കൂടെ ഉണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ല ഓയിലൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാം. ഞാൻ അതിനായിട്ട് ഒരു പാത്രത്തിൽ ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്തേക്ക് അതിനകത്തേക്ക് കാഷ്യൂം റേസിൻസും ചുമന്ന മുളക്, കറിവേപ്പില ഒക്കെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ കറിക്ക് കൊടുക്കുക. അങ്ങനെ എല്ലാം ചേർത്ത് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും ശരി, ഇടിയപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും ശരി, പിന്നെ കോഴിക്കോടുകാരൊക്കെ ഗീ റൈസിൻ്റെ കൂടെ നന്നായിട്ട് നമ്മുടെ stew ആസ്വദിച്ച് കഴിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe shajiskitchenmalabar.